പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു വേടനെ കുറിച്ച്. വേടനെ യഥാർത്ഥത്തിൽ വേട്ടയാടുകയാണോ? ചർച്ച ചെയ്യുന്നു nation news live the real സ്റ്റോറിയിലൂടെ. വേദികളിൽ യുവത്വം ആഘോഷിച്ച സംഗീതം, റാപ്പിലൂടെ വിപ്ലവം, ഒടുവിൽ ലഹരിക്കേസിൽ അറസ്റ്റ്. റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയുടെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതിന്റെ ഞെട്ടലിലാണ് കേരളം. തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. ലഹരി ഉപയോഗിച്ചെന്ന് വേടൻ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. 9.5 ലക്ഷം രൂപയും ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നു. വേടനെയും ഫ്ളാറ്റിലൊപ്പമുണ്ടായിരുന്നവരെയും ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തീ പിടിപ്പിക്കുന്ന വരികളിൽ യുവത്വം ആഘോഷിച്ച വേടനെ കുറിച്ച് നമുക്കറിയേണ്ടതുണ്ട്. ആരാണ് വേടൻ? വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Welcome back to Nation News Live. യുവത്വം ആഘോഷിക്കുന്ന വേടൻ തൃശ്ശൂർ സ്വദേശിയായ ഹിരൺദാസ് മുരളിയാണ്. തീ പിടിപ്പിക്കുന്ന വരികളിൽ സ്ഫോടനാത്മക സംഗീതം നിറച്ച് വേടൻ പാടുമ്പോൾ ആനന്ദത്താൽ ആവേശത്താൽ ഇളകിമറിയുന്ന യുവത്വമാണ് ഇന്നിന്റെ കാഴ്ച. പരമ്പരാഗത വഴികളിൽ നിന്ന് മാറി റാപ്പ് എന്ന കൊടുങ്കാറ്റാൽ ഗായകൻ തീർത്തത് പുതുഗീതം. പാടിയും പറഞ്ഞും ലഹരിക്കെതിരെയും നീങ്ങിയ വേടൻ ഒടുവിൽ ലഹരി വലയിൽ കുടുങ്ങിയത് ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നു. റാപ്പറായിരുന്നു വേടൻ എന്ന ഹിരൺദാസ് മുരളി സമൂഹത്തിനിടയിലേക്ക് രംഗപ്രവേശം ചെയ്തതെന്ന് നോക്കുക. ചുരുങ്ങിയ കാലം കൊണ്ട് പുതുതലമുറയ്ക്ക് ആവേശമായി മാറിയ താരം. തൃശൂർ സ്വദേശിയായ വേടന്റെ ഓരോ വാക്കുകളും ദേവവാക്യമായിരുന്നു അയാളുടെ ആരാധകർക്ക്. വെറും പാട്ടുകളായിരുന്നില്ല. ഓരോ വരികളിലും ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ അവന് ഒരുപാടുണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയവും സമകാലിക വിഷയങ്ങളും ഉൾപ്പെട്ടിരുന്നു ഓർക്കുക. ഏതു കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായമുണ്ടായിരുന്ന വേടൻ അത് ഈ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാനും തെല്ലും ഭയന്നിരുന്നില്ല, പാടി നടക്കാനും ഭയന്നിരുന്നില്ല. ഇതാണ് വേടന്റെ വാക്യം. ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ് മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് 10 പേർ അടിച്ചു കഴിഞ്ഞാൽ 2 പേർ ചത്തുപോകും. അത് ചെകുത്താനാണ്, അവനെ ഒഴിവാക്കുക ദയവ് ചെയ്ത് പ്ലീസ്.
ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണ മക്കളെ. പ്ലീസ് ഗവൺമെന്റ് ഇത് വേണമെന്ന് പറയുമ്പോഴേ.
എത്ര അമ്മയും അപ്പനുമാണ് എൻ്റെ അടുത്ത് വന്ന് കാലു പിടിക്കുന്നത്, മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന്. എനിക്കിത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ. തൃശ്ശൂർ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിനിടെ നടന്ന പരിപാടിയിൽ രാസലഹരിക്കെതിരെ വേടൻ പറഞ്ഞ വാക്കുകളാണിത്. രാസലഹരിക്കെതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന വേടൻ കഞ്ചാവ് കേസിൽ പിടിയിലായെന്ന വിരോധാഭാസം നിറഞ്ഞ വാർത്തയാണ് ഇന്നും മലയാളികളിലേക്ക് എത്തുന്നത്, ആരാധകരിലേക്ക് എത്തുന്നത്. തൻ്റെ വാക്കുകൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും സർക്കാർ പരിപാടികളിൽ വരെ ക്ഷണിതാവായി മാറിയ ഹിരൺദാസ് മുരളി എന്ന വേടൻ ഇന്ന് ലഹരി ഉപയോഗത്തിന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. സിന്തറ്റിക് ലഹരി കുടുംബം നശിപ്പിക്കും, അച്ഛനെയും അമ്മയെയും ഇല്ലാതാക്കും, രാഷ്ട്രീയ ബോധത്തോടെ വളരണമെന്ന് പുതുതലമുറയോട് വിളിച്ചു പറഞ്ഞ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ഇതാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം.
ജൻസി തലമുറയ്ക്ക് പാട്ടിനൊപ്പം രാഷ്ട്രീയവും കൂടി പകർന്നു നൽകുന്നുവെന്നാണ് വേടന്റെ സംഗീതത്തെ ആളുകൾ വിശേഷിപ്പിച്ചിരുന്നത്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ലെന്ന് പകുതി പറയുകയും പാടുകയും ചെയ്ത വേടനെ പുതിയ തലമുറ വളരെ പെട്ടെന്നാണ് ഏറ്റെടുത്തത്. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വേടന്റെ പാട്ട് കേൾക്കാൻ നിറഞ്ഞു കവിഞ്ഞ സദസ്സിനെക്കുറിച്ചുള്ള ചർച്ചയുടെ ചൂടടങ്ങും മുമ്പാണ് ഗായകൻ കഞ്ചാവ് കേസിൽ പിടിയിലാവുന്നതെന്ന് ഓർക്കുക. ജൻസിയെ ഇത്രയധികം സ്വാധീനിച്ച വേടൻ ആരാണ്? ചർച്ച ചെയ്യുന്നു. 2020-ൽ വോയിസ് ഓഫ് the voiceless എന്ന തന്റെ ആദ്യ മ്യൂസിക് വീഡിയോയിൽ യൂട്യൂബിൽ പുറത്തിറങ്ങിയതോടെയാണ് വേടൻ ശ്രദ്ധേയനായി മാറുന്നത്. അന്ന് 25 വയസ്സായിരുന്നു ഈ പറഞ്ഞ ഹിരൺദാസിന്. അതേ വർഷം തന്നെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന തന്റെ രണ്ടാമത്തെ മ്യൂസിക് വീഡിയോയും പുറത്തിറക്കി. 2024-ൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ കുതന്ത്രം എന്ന ട്രാക്കിന്റെ വരികൾ എഴുതി സിനിമയിലും വേടൻ നിലയുറപ്പിച്ചു. 2021-ൽ വേടൻ എന്ന ഹിരൺദാസിനെതിരെ ലൈംഗികാരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ അതൊന്നും വേടന്റെ ഉയർച്ചയെ ബാധിച്ചിരുന്നില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. ഇന്ന് ലഹരിക്കേസിൽ പിടിയിലായ വാർത്ത പുറത്തെത്തുമ്പോൾ വലിയ വിമർശനങ്ങളാണ് വേടനെതിരെ ഉയരുന്നത്. ഡാൻസ് ഓഫ് സംഘമാണ് വേടൻ ഉൾപ്പെടെയുള്ളവർ താമസിച്ച ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിലായിരുന്നു പോലീസ് പരിശോധന. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിക്കുന്നു എന്ന വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഫ്ളാറ്റിൽ 9 പേരടങ്ങുന്ന സംഘമാണ് ഉണ്ടായിരുന്നത്. സംഭവ സ്ഥലത്ത് ഹിരൺദാസ് മുരളി അടക്കം 9 പേർ ഫ്ളാറ്റിലുണ്ടായിരുന്നു. ഇടുക്കിയിലെ സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷ പരിപാടിയിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കിയിരിക്കുന്നു. ഹിരൺദാസ് മുരളി എന്ന തൃശൂർ സ്വദേശിയാണ് വേടൻ എന്ന പേര് സ്വീകരിച്ച് റാപ്പ് മേഖലയിൽ പേരെടുത്തത്. മ്യൂസിക് ഷോകളിൽ വസ്ത്രം കൊണ്ടും വ്യത്യസ്തനാണ് വേടൻ. ദളിത് രാഷ്ട്രീയം പച്ചയ്ക്ക് പറയുന്ന ഗായകൻ എന്നാണ് മാധ്യമങ്ങൾ വേടനെ വിശേഷിപ്പിച്ചത്. 2021-ൽ പുറത്തിറങ്ങിയ നായാട്ട്, 2023-ൽ പുറത്തിറങ്ങിയ കരം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയിലെ പാട്ടുകൾ ശ്രദ്ധേയമായി. എന്നാൽ ഇതിനിടയിൽ തന്നെയാണ് നേരത്തെ പറഞ്ഞ വേടനെതിരെ ലൈംഗികാരോപണവും ഉയർന്നു വന്നത്. വുമൺ എഗെയിൻസ്റ്റ് സെക്ഷൽ ഹരാസ്മെന്റ് എന്ന കൂട്ടായ്മ വഴിയാണ് ഏതാനും സ്ത്രീകൾ വേടനെതിരെ വെളിപ്പെടുത്തലുമായി അന്ന് രംഗത്തെത്തിയത്. മദ്യലഹരിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ നിർബന്ധിച്ചുവെന്നും പീഡിപ്പിച്ചുവെന്നുമായിരുന്നു ആരോപണം. സൗഹൃദ വലയത്തിലെ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് നുണ പ്രചരിപ്പിച്ചുവെന്നും ആരോപണമുണ്ടായിരുന്നു. എമ്പുരാൻ വിവാദവുമായി ബന്ധപ്പെട്ട് സിനിമ ചെയ്തതിന് ED raid വരുന്ന കാലമാണിതെന്ന വേടന്റെ വാക്കുകൾ വൈറലായി. കാരണവന്മാർ മണ്ടത്തരം കാണിച്ച് നടക്കുകയാണെന്നും പുതുതലമുറയിൽ മാത്രമാണ് പ്രതീക്ഷയെന്നും വേടൻ അന്ന് പറഞ്ഞു. പിന്നെ പുലിപ്പല്ല് കേസ്. പുലിപ്പല്ലിൽ മൊഴിമാറ്റി റാപ്പർ വേടൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. പുലിപ്പല്ല് തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകൻ തന്നതെന്ന് പുതിയ മൊഴി. തായ്ലാന്റിൽ നിന്ന് വാങ്ങിയതെന്നായിരുന്നു ആദ്യ മൊഴി. ഫ്ളാറ്റിൽ നിന്ന് വടിവാൾ, കത്തി, ത്രാസ്, ക്രഷർ തുടങ്ങിയവയും പോലീസ് കണ്ടെടുത്തു. വേടനെതിരെ ആയുധ നിരോധന നിയമം ഉൾപ്പെടെ ചുമത്തുന്നത് പരിഗണനയിലെന്ന് തൃക്കാക്കര SP PV baby പറഞ്ഞു. കൈവശം കൊണ്ട് നടക്കേണ്ട ആയുധങ്ങളല്ല വേടൻ കൊണ്ടു നടന്നതെന്നും ACP വ്യക്തമാക്കി. വേടനോടൊപ്പം 8 സുഹൃത്തുക്കളും ഫ്ളാറ്റിലുണ്ടായിരുന്നു. 6 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വേടൻ സമ്മതിച്ചതായും പോലീസ് പറയുന്നു. മുഴുവൻ ആളുകളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇടുക്കിയിൽ നടക്കേണ്ട നേരത്തെ പറഞ്ഞ സർക്കാരിന്റെ വാർഷിക പരിപാടിയിൽ നിന്ന് വേടന്റെ പരിപാടി സർക്കാർ അങ്ങോട്ട് റദ്ദാക്കിയിരിക്കുകയാണ്.
വനം വകുപ്പ് രജിസ്റ്റർ ചെയ്ത കേസിൽ റാപ്പർ വേടന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചേക്കും. പുലിപ്പല്ല് ലോക്കറ്റാക്കി നൽകിയ വിയ്യൂരിലെ സ്വർണ്ണപ്പണിക്കാരന്റെ പക്കൽ എത്തിച്ച് തെളിവെടുപ്പും നടത്തും. ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച പരിഗണിക്കുന്ന സാഹചര്യത്തിൽ 2 ദിവസം വേടൻ ജയിലിൽ കഴിയേണ്ടി വരും. വേടന് പുലിപ്പല്ല് നൽകിയ രഞ്ജിത്തിനെ കേന്ദ്രീകരിച്ച് വനം വകുപ്പ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. വേടന് കഞ്ചാവ് കൈമാറിയ സംഘത്തെയും ഉടൻ പിടികൂടാനാകുമെന്നാണ് പോലീസ് പറയുന്നത്. 2 ദിവസത്തെ കസ്റ്റഡിയിൽ കിട്ടിയതിന് പിന്നാലെ വേടനെ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഫ്ളാറ്റിലെ തെളിവെടുപ്പ്. പുലിപ്പല്ല് നൽകിയ രഞ്ജിത്ത് കുമ്പിടിയെ അറിയില്ലെന്നാണ് വേടൻ വ്യക്തമാക്കിയത്. തമിഴ്നാട്ടിൽ നടന്ന സംഗീത നിശയ്ക്കിടയിൽ ആരാധകനായ രഞ്ജിത്ത് പുലിപ്പല്ല് സമ്മാനമായി നൽകിയെന്നാണ് വനം വകുപ്പിന്റെ കണ്ടെത്തൽ. പിന്നീട് തൃശ്ശൂരിലെ ജ്വല്ലറിയിൽ നൽകി ലോക്കറ്റാക്കി മാറ്റി. വന്യജീവികളുടെ അവശിഷ്ടങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കൈവശം വെക്കുന്നത് അല്ലെങ്കിൽ സൂക്ഷിക്കുന്നത് കുറ്റകരമാണ്. ഇതുപ്രകാരമാണ് വേടനെതിരെ 3 മുതൽ 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചുമത്തിയിട്ടുള്ളത്. പുലിപ്പല്ല് കൈമാറിയ രഞ്ജിത്തിനെ കണ്ടെത്താൻ വനം വകുപ്പ് ഊർജിത അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വേടന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം. വേടന്റെ ജാമ്യാപേക്ഷ മെയ് 2-ന് Perumbavoor judicial first class magistrate കോടതി മുന്നിൽ പരിഗണിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയാം. വേടാരാധകരെ ശാന്തരാകുവിൻ. വേടന്റെ പുലിപ്പല്ലിനെ മോഹൻലാലിന്റെ ആനക്കൊമ്പുമായി കൂട്ടിക്കെട്ടാനുള്ള ബുദ്ധി ആരുടെയാണെങ്കിലും അത് കുറച്ച് ഓവറാണെന്ന് പറയാം. കാരണം ആന ഒരു വന്യജീവി എന്നതിനൊപ്പം അതിനെ ഇണക്കി വളർത്താറുണ്ട്. അതിന്റെ മരണശേഷം നമുക്കതിന്റെ കൊമ്പ് നിയമാനുസൃതം സൂക്ഷിക്കാം. അതിൽ പ്രധാനം രജിസ്ട്രേഷനും ലൈസൻസും പെർമിറ്റും വേണം. മോഹൻലാലിന് സമ്മാനമായി ലഭിച്ച ആനക്കൊമ്പുകളുടെ കൈവശ സൂക്ഷിപ്പിനായുള്ള അനുവാദ അപേക്ഷ ബന്ധപ്പെട്ട അധികാര സ്ഥാനങ്ങളിൽ പുള്ളിക്കാരൻ യഥാസമയം യഥോചിതം ബോധിപ്പിച്ചിരുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. വിശദമായും സൂക്ഷ്മമായും ഇതൊക്കെ പരിശോധിക്കുകയും പരിഗണിക്കുകയും ചെയ്തതിനു ശേഷമാണ് നടനെതിരെയുള്ള കേസിൽ തുടർ നടപടികൾ ആവശ്യമില്ലെന്ന് കണ്ട് ബഹുമാനപ്പെട്ട കോടതി ഫയൽ മടക്കിയിട്ടുള്ളത്. പക്ഷേ ആന പോലെയല്ല പുലി. ആനയിൽ നാട്ടാന കാട്ടാന എന്നൊക്കെ പറയുന്നത് പോലെ പുലിയിൽ നാട്ടുപുലിയും കാട്ടുപുലിയും എന്നൊന്നുമില്ല. പുലി എന്ന് വെച്ചാൽ പുലി. പ്രസ്തുത പുലിയെ വീട്ടിൽ വളർത്താനുള്ള പെർമിഷനൊന്നും സാധാരണഗതിയിൽ പൊതുജനത്തിന് ലഭിക്കാറില്ല. ഇനി ഭാരതീയ ഭൂപടത്തിൽ എവിടെയെങ്കിലും ഒരു പുലിജഡം കണ്ടാൽ തന്നെ ആ വിവരം പോലീസിലോ ഫോറസ്റ്റിലോ അറിയിച്ച് കളം വിടുക എന്നതിൽ കവിഞ്ഞ് യാതൊരു റോളുമില്ല നമ്മൾ പൗരന്മാർക്ക്. അപ്പോൾ പുലിയുടെ പല്ല്, നഖം, തോല് എന്നൊക്കെ പറയുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, മറിച്ച് സ്റ്റേറ്റ് അസറ്റാണ്. അതായത് സർക്കാരിൻ്റെ സ്വത്ത്. അത് അനുമതിയില്ലാതെ കൈവശപ്പെടുത്തുന്നതും ക്രയവിക്രയം ചെയ്യുന്നതും വിലയർത്ഥം നൽകിയോ അല്ലാതെയോ കൊണ്ടു നടക്കുന്നതും എല്ലാം നിയമപരം ഗുരുതരമായ കുറ്റമാണ്. ആ ഒരു പോയിന്റിലാണ് ആനക്കൊമ്പ് ഊരിപ്പോകുന്നതും വേടന്റെ പുലിപ്പല്ല് തുളഞ്ഞു കയറുന്നതും. പിന്നെ ഇതൊന്നും അത്ര വലിയ കുറ്റമല്ല എന്ന് വേണമെങ്കിൽ പറയാം. രാംകുമാർ സാറിനെ പോലെ, രാമൻപിള്ള സാറിനെ പോലെയുള്ള നല്ല വക്കീലിനെ വെച്ചാൽ കോടതിയിൽ നിന്നും ഷൈൻ ടോം ചാക്കോ, അതായത് കൊക്കൈൻ കേസിലെ പ്രതി ഒക്കെ ഇറങ്ങിപ്പോന്ന പോലെ പോരാവുന്നതേ ഉള്ളൂ എന്നും ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഒന്നിലേറെ സ്ത്രീകൾ ലൈംഗികാരോപണം ഉന്നയിച്ചപ്പോഴും കഞ്ചാവ് കൈവശം സൂക്ഷിച്ചതിന് പോലീസ് പിടിച്ചപ്പോഴും കഴുത്തിൽ പുലിനഖം ധരിച്ചതിന് കേസ് രജിസ്റ്റർ ചെയ്തപ്പോഴും ആ വാക്കുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ആരാധകരുടെ വാക്കുകളാണ്. അതിങ്ങനെയാണ്: അയാളുടെ നിറമാണോ നിങ്ങളുടെ പ്രശ്നം, അതോ ജാതിയോ, അതുമല്ലെങ്കിൽ അയാളുടെ വാക്കുകളുടെ തീയോ?
ന്യായീകരണ കോമാളിക്കൂട്ടങ്ങളോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ ഇതിന് മറുപടിയായിട്ട്. പ്രശ്നം ഇവൻ്റെ ജാതിയോ മതമോ വാക്കുകളിലെ തീയോ അല്ല, കയ്യിലിരിപ്പ് തന്നെയാണ്. അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, കല്ലായ ദൈവത്തിന് കാണിക്ക വയ്ക്കാതെ ആ പണം കൊണ്ട് നിന്റെ കുഞ്ഞിന് ആഹാരം വാങ്ങിക്കൊടുക്കുക, നിന്നെ കൊല്ലുമ്പോൾ നിന്നെ രക്ഷിക്കാത്ത ദൈവം നിനക്കെന്തിന്? അതൊരു ചോദ്യമായിരുന്നു. ഞങ്ങളുടെ മക്കളെ പള്ളിക്കൂടത്തിൽ ചേർക്കില്ലേൽ ഞങ്ങൾ പാടത്തേക്കില്ലെന്നും പറഞ്ഞ അയ്യങ്കാളി എന്ന മനുഷ്യന്റെ പേരിൻ്റെ കൂടെ മഹാത്മാ എന്ന് കൂടി ചേർത്ത നാടാണ് ഇത്. ജാതിയും മതവും നോക്കാതെ ഒരാളുടെ പ്രവൃത്തി നോക്കി ആളെ തിരിച്ചറിയാനും കൂടെ നിൽക്കാനും അറിയാവുന്നവരുടെ നാട്. അതുകൊണ്ട് പറയുകയാണ്, വേടൻ പ്രസംഗിച്ചത് കാശ് വാങ്ങിയാണ്, വേദികളിൽ പ്രസംഗിച്ചത് മുഴുവൻ കാശ് വാങ്ങിയാണ്. പ്രസംഗം പോലെ തന്നെയായിരിക്കണം അയാളുടെ ജീവിതത്തിലും അയാൾ മാതൃകയാകേണ്ടത്. ലഹരിക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ പോലും സ്വയം ലഹരി ഉപയോഗിക്കാതിരിക്കാൻ വേടൻ ശ്രമിക്കണമായിരുന്നു. അതുപോലെ തന്നെയാണ് പുലിപ്പല്ലിൻ്റെ കാര്യവും. പുലിപ്പല്ലിൻ്റെ കാര്യവും കൃത്യമായിട്ട് ഭരണഘടനാ നിയമപ്രകാരമുള്ള തെറ്റ് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭരണഘടനാ നിയമപ്രകാരമുള്ള ശിക്ഷ അയാൾ ഏറ്റുവാങ്ങിയേ പറ്റൂ. ഇത് വേടനായാലും ശരി, ആരായാലും ശരി. അപ്പോൾ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ വേടൻ വേദിയിൽ വന്ന് പാട്ടുപാടുന്നു, ലഹരിക്കെതിരെ അതിഘോരമായ പാട്ടുകൾ വരുന്നു, സ്വാഭാവികമായും നാടിൻ്റെ നന്മയിലേക്കുള്ള ചർച്ചകൾ ചെയ്യുന്നു. അത് കുറേ ആളുകളെ അലോസരപ്പെടുത്താം, അതല്ലാതെ കുറേ ആളുകളെ സ്വാഭാവികമായിട്ടും അത് കോരിത്തരിപ്പിച്ചിരിക്കാം, എല്ലാം ശരിയാണ്. പക്ഷേ വേടൻ തെറ്റ് ചെയ്താൽ വേടൻ ഭരണഘടനാ നിയമപ്രകാരമുള്ള ശിക്ഷകൾ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. ഇതാണ് Nation News Live ഇന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട the real സ്റ്റോറിയിലൂടെ ചർച്ച ചെയ്യാനുള്ള കാര്യം. പ്രിയ പ്രേക്ഷകർ, ഈ വീഡിയോ പൂർണ്ണമായും കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.